മരിച്ചുപോയവർക്ക് വീണ്ടും ജീവൻ കൊടുക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും സംവിധാനങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതായി നിങ്ങൾക്കറിയാമോ? എന്നാൽ അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് ലോകമെങ്ങും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നു മരിക്കുന്ന ആളുകൾ ഭാവിയിൽ വീണ്ടും ജീവൻ വയ്ക്കാൻ പോകുന്നു. ലോകമെങ്ങും നിരവധി ആളുകൾ ഈ സംവിധാനത്തെ പ്രയോജനപ്പെടുത്താൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആമസോണിൻ്റെ ഫൗണ്ടർ, ഗൂഗിളിൻ്റെ ഉടമസ്ഥർ തുടങ്ങിയ ധാരാളം പ്രമുഖർ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ധാരാളം പണം ഈ ടെക്നോളജിയിൽ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ലോകശ്രദ്ധയെ ആകെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ആ വിദ്യയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന അപേക്ഷയോടെ വീഡിയോയിലേക്ക്. പണ്ട് ഈജിപ്തിൽ മരിച്ച ആളുകളെ മമ്മിഫിക്കേഷൻ ചെയ്ത് സൂക്ഷിച്ചിരുന്നതിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. അങ്ങനെ മൃതദേഹങ്ങളെ സൂക്ഷിച്ചിരിക്കുന്ന കല്ലറകളാണ് പിരമിഡുകൾ എന്ന പേരിൽ പിന്നീട് ലോകാത്ഭുതങ്ങളായി മാറിയത്. പരലോക ജീവിതത്തിലും പുനർജന്മത്തിലുമൊക്കെ ഈജിപ്തുകാർ തീവ്രമായി വിശ്വസിച്ചിരുന്നതിനാലാണ് അത്തരത്തിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കപ്പെട്ടത്. ഈ മമ്മിഫിക്കേഷൻ പ്രോസസ്സിനെ മോഡേൺ ടെക്നോളജിയിലേക്ക് മാറ്റി cryonics എന്ന ഒരു സംവിധാനത്തിന് രൂപം നൽകിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ഇതിൻ പ്രകാരം ശവശരീരങ്ങളെ ഒരു എംബാമിങ്ങിന് വിധേയമാക്കിയ ശേഷം ഡീപ് ഫ്രീസിംഗ് സംവിധാനമുള്ള ഒരു പ്രത്യേക അറയ്ക്കുള്ളിൽ സൂക്ഷിക്കുന്നു. ഡീപ് ഫ്രീസിംഗ് എന്ന് പറഞ്ഞാൽ -139 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഫ്രീസിംഗ്. ഈ രീതിയിൽ സൂക്ഷിച്ചാൽ ശരീരകോശങ്ങളെയും അവയവങ്ങളെയുമെല്ലാം ദീർഘനാളത്തേക്ക് കേടുകൂടാതെ നിലനിർത്താൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ ഉറച്ച വിശ്വാസം. ഈ ശവശരീരങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഭാവിയിൽ മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു സാങ്കേതികവിദ്യ നിലവിൽ വന്നാൽ അത് ഉപയോഗപ്പെടുത്തി ഇങ്ങനെ സൂക്ഷിക്കുന്ന മൃതദേഹങ്ങൾക്ക് ജീവൻ നൽകാൻ വേണ്ടിയാണ്. ഭാവിയിൽ അങ്ങനെ ഒരു സാങ്കേതികവിദ്യ കണ്ടുപിടിക്കപ്പെടും എന്ന് തന്നെ ശാസ്ത്രജ്ഞർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം. അങ്ങനെ ഒരു ടെക്നോളജിയിലൂടെ ഈ മൃതദേഹങ്ങൾക്ക് ജീവൻ നൽകുമ്പോൾ ഇവയുടെ പൂർവ്വരൂപവും അവയവങ്ങളും എന്തിനേറെ മനസ്സുപോലും പഴയ വ്യക്തിയുടേത് തന്നെയായിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഇതിനുവേണ്ടിയാണ് മൃതദേഹങ്ങളെ അവയുടെ ശരീരഭാഗങ്ങൾക്കൊന്നും കേടുവരാത്ത രീതിയിൽ സൂക്ഷിച്ചു വെക്കുന്നത്. വളരെയധികം സാമ്പത്തിക ചെലവേറിയ ഈ സംവിധാനം വലിയ സമ്പന്നരുടെ മാത്രം ഒരു ചോയ്സ് ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ക്രയോണിക്സിന് വിധേയരാക്കപ്പെടുന്നവരുടെ സ്വത്തുക്കൾ പോലും ഇവിടെ സൂക്ഷിച്ചു വെക്കാറുണ്ടത്രേ. ഭാവിയിൽ ഈ മൃതദേഹങ്ങൾക്ക് ജീവൻ വയ്ക്കുമ്പോൾ സുഖസമൃദ്ധമായി ജീവിക്കാൻ വേണ്ടിയാണ് ആ കരുതൽ. ഇതിനുവേണ്ടി ഒരു ട്രസ്റ്റ് തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനമാണ് അമേരിക്കയിലെ അരിസോണയിൽ പ്രവർത്തിക്കുന്ന Alcor ലൈഫ് എക്സ്റ്റൻഷൻ ഫൗണ്ടേഷൻ. ഇവിടെ ഫ്രീസിംഗ് പ്രോസസ്സിന് വിധേയരാകുന്നവരുടെ സ്വത്തുക്കൾ ഈ ട്രസ്റ്റിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. കാലങ്ങൾക്ക് ശേഷം പുതിയ ടെക്നോളജിയിലൂടെ ജീവൻ തിരികെ ലഭിക്കുമ്പോൾ ആ സ്വത്തുക്കൾ തങ്ങളുടെ പേരിലേക്ക് മാറ്റി എഴുതപ്പെടും. അങ്ങനെ അവർക്ക് പുതിയ ജന്മത്തിലും സമ്പന്നരായി തന്നെ ജീവിക്കുകയും ചെയ്യാം.
ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു മണ്ടത്തരമായിട്ട് തോന്നാമെങ്കിലും സംഭവം സീരിയസ് ആണ്. ഇതുവരെ 500 പേരോളം ഈ ഫ്രീസിംഗ് പ്രോസസ്സിന് വിധേയരായിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ 500 പേരിൽ അധികം പേരും അമേരിക്കയിൽ നിന്നുമുള്ള കോടീശ്വരന്മാരാണ്. അതുമാത്രമല്ല, ഇനിയും 5000-ലധികം പേർ ഈ സംവിധാനത്തിൽ തങ്ങളെയും ഉൾപ്പെടുത്താനായി അപ്ലൈ ചെയ്ത് കാത്തിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നിരവധി അതിസമ്പന്നന്മാർ ഈ ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആമസോണിൻ്റെ ഫൗണ്ടറായ ജെഫ് ബെറോസ് മുതൽ ഗൂഗിളിൻ്റെ ഉടമസ്ഥർ വരെയുള്ള നിരവധി ശതകോടീശ്വരന്മാർ ഈ ടെക്നോളജിയിൽ ധാരാളം പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഇതിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇതിനാവശ്യമായി വരുന്ന ഫീസും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആരംഭത്തിൽ 1 ലക്ഷം US dollar ആയിരുന്നു ഇതിൻ്റെ ഫീസെങ്കിൽ ഇന്നത് 2 ലക്ഷം US ഡോളറിൽ ഏറെയാണ്. ഇന്ന് ധാരാളം സമ്പത്തോടും സുഖ സൗകര്യങ്ങളോടും കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനിയും ഒരുപാട് കാലം ഈ ലോകത്ത് ഇങ്ങനെ തന്നെ ജീവിച്ചു പോകണം എന്ന ആഗ്രഹമാണ് ഈ ടെക്നോളജിയെ ഇത്രയധികം പ്രബലമാക്കിയത്. ഇനി ഈ cryonics ടെക്നോളജിയുടെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതാണ് cryonics preservation. ഈ വലിയ അറകൾക്കുള്ളിലാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. വിദഗ്ധരായ ഒരു കൂട്ടം ഡോക്ടർമാരാണ് ഇതിനകത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഈ cryonics preservation പ്രോസസ്സിൻ്റെ ആദ്യഘട്ടമായി ഡെഡ് ബോഡിയിൽ നിന്നും രക്തത്തിൻ്റെ അംശം പൂർണ്ണമായും നീക്കം ചെയ്യും. ഇതിന് വിധേയരാക്കപ്പെടുന്ന ആൾ മരിച്ചു കഴിഞ്ഞ് ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ ആ മൃതദേഹത്തിനുള്ളിലേക്ക് കൃത്രിമമായി ഓക്സിജൻ കടത്തിവിടുന്നു. അതായത് മരണശേഷവും ശ്വസന പ്രക്രിയ നടക്കുന്നതിന് സമാനമായ ഒരു കാര്യമായാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശരീരത്തിൻ്റെ ബാഹ്യവും ആന്തരികവുമായ ഭാഗങ്ങളിലെ കോശങ്ങൾക്കും ടിഷ്യൂസിനും കേടുപാടുകൾ വരാതെ സൂക്ഷിക്കാൻ കഴിയുമെന്ന് ഇതിൻ്റെ റിസർച്ചേഴ്സ് പറയുന്നു. അതിനുശേഷം മൃതദേഹത്തിനകത്തും പുറത്തും ഒരു കെമിക്കൽ ദ്രാവകം അപ്ലൈ ചെയ്യുന്നു. മൃതദേഹം ഡീപ് ഫ്രീസിങ്ങിന് വിധേയമാക്കുമ്പോൾ ശരീരഭാഗങ്ങൾ കട്ടപിടിച്ച് കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനാണ് ഇത്. അതിനുശേഷം ശരീരത്തിലെ ആന്തര അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം സുഗമമായി നടക്കാൻ സാധ്യതയുണ്ടോ, ഓക്സിജൻ സപ്ലൈ കറക്റ്റാണോ തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തുന്നു. ഹൃദയം വർക്കാവുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലെ രക്തയോട്ടം നടക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഓക്സിജൻ സപ്ലൈയുടെ കാര്യവും. പിന്നെ ഭാവിയിൽ ഈ മൃതദേഹങ്ങൾക്ക് ജീവൻ വയ്ക്കുമ്പോൾ ശരീരത്തിനുള്ളിൽ ബ്ലഡ് സപ്ലൈയും ഓക്സിജൻ സപ്ലൈയും സുഗമമായി നടക്കാൻ തടസ്സമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുന്നതുമാവാം. അതിനൊക്കെ ശേഷം ഈ നൈട്രജൻ ലിക്വിഫൈഡ് ചേംബറിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നു. ഇതിനുള്ളിൽ നൈട്രജൻ ദ്രാവക രൂപത്തിൽ ഫിൽ ചെയ്തിട്ടുണ്ടാവും. ഈ ഓരോ ചേംബറുകളിലും ഇതുപോലുള്ള ഓരോ dead bodies ഇരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും cryonics preservation റിസർച്ചേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്ന 3 പ്രശ്നങ്ങളുണ്ട്. ഈ ചേംബറുകൾക്കുള്ളിലെ ടെമ്പറേച്ചർ -139 ഡിഗ്രി സെൽഷ്യസായി നിലനിർത്തേണ്ടതുണ്ട്.
ദീർഘകാലം ഈ ഡീപ് ഫ്രീസിംഗ് തുടരേണ്ടതുള്ളതിനാൽ അതുമൂലം ഈ ചേമ്പറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് എത്രയും വേഗം റിപ്പയർ ചെയ്യാൻ കഴിയണം. അതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ ഇതിനുള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഫ്രീസിംഗ് ലെവൽ ഡൗൺ ആവുകയും അത്രയും നാൾ സൂക്ഷിച്ചു വെച്ച മൃതദേഹം ഉപയോഗശൂന്യമായി തീരുകയും ചെയ്യും. ഇത് വളരെ വലിയ ഒരു ടാസ്ക്കാണ്. അടുത്തത്, ഈ ചേമ്പറിൻ്റെ ഉള്ളിലുള്ള മൃതദേഹത്തിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ചേമ്പറിന് പുറത്ത് ഒരു മോണിറ്റർ ഘടിപ്പിച്ചിട്ടുണ്ടാവും. ഇതിലൂടെ മൃതദേഹം ഈ ചേമ്പറിനുള്ളിലിരിക്കുന്ന കാലയളവിനുള്ളിൽ ആ ബോഡിക്കകത്തെ ശരീരഭാഗങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചതായി മനസ്സിലാക്കിയാലും അത് പരിഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. കാരണം ഒരിക്കൽ ക്ലോസ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് തുറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള മൃതദേഹങ്ങൾക്ക് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ സാധ്യമല്ല. അഥവാ തുറന്നാൽ ആ മൃതദേഹം ഉപയോഗശൂന്യമായി തീരും. ഇനി ഈ ചേമ്പറുകൾക്കുള്ളിലെ മൃതദേഹങ്ങൾ 30-40 വർഷങ്ങൾക്കു ശേഷം പുറത്തെടുക്കുമ്പോൾ അത് അതിൻ്റെ പഴയ രൂപത്തിൽ തന്നെ ഇരിക്കും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടിയുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ഇതൊക്കെയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട റിസർച്ചുകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയും ഈ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ബുക്കിങ്ങുകൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഈ മേഖലയിലെ പ്രമുഖരായ Alcor ലൈഫ് എക്സ്റ്റൻഷൻസ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തെപ്പറ്റി മനസ്സിലാക്കാം. അമേരിക്കയിലെ അരിസോണ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനം സ്ഥാപിതമാവുന്നത് 1972-ലാണ്. ക്രയോണിക് പ്രോസസ്സിംഗ് റിസർച്ച് ചെയ്യുന്ന ഒരു സംഘം ഗവേഷകരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർ. 2023 ഒക്ടോബർ 31 കണക്കനുസരിച്ച് മരണശേഷം ക്രയോ പ്രിസർവേഷന് വിധേയരാകുന്നതിനായി 1927 ആളുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇതിനോടകം മരണപ്പെട്ട 222 പേരെ ഇവിടെ പ്രിസർവേഷന് വിധേയമാക്കിയിട്ടുണ്ട്. ആ മൃതദേഹങ്ങളെല്ലാം ഈ കാണുന്ന കൂടുകൾക്കുള്ളിൽ ഒരു പുനർജന്മവും കാത്ത് കഴിയുകയാണ്. ഇവിടെ മനുഷ്യരെ മാത്രമല്ല വളർത്തുമൃഗങ്ങളെയും പ്രിസർവേഷൻ ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഈ കാലയളവിനുള്ളിൽ ഇത്തരത്തിൽ 33 വളർത്തുമൃഗങ്ങളെ cryonics പ്രോസസ്സിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. ഭാവിയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ശ്രമം എന്ന പേരിൽ ഈ സ്ഥാപനത്തെ രാജ്യത്തെ നികുതികളിൽ നിന്നൊക്കെ സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ക്രയോണിക്സുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തുടങ്ങുന്നത് 1954-ലാണ്. ദീർഘനാളത്തെ ഗവേഷണങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു മനുഷ്യ ശരീരത്തെ ക്രയോപ്രിസർവേഷന് വിധേയമാക്കുന്നത് 1966-ലാണ്. ഇത്രയൊക്കെ കേട്ടതിൽ നിന്നും ഇതൊരു തമാശയല്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്തായാലും ഇങ്ങനെ ഒരു സംവിധാനം വിജയത്തിലെത്തട്ടെ എന്നാണ് ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം അതിസമ്പന്നരുടെയും പ്രാർത്ഥന. ഒരു ജീവിതം കൊണ്ട് സമ്പാദിച്ച സമ്പത്തും പേരും പ്രശസ്തിയുമെല്ലാം മരണം കാരണം പെട്ടെന്നൊരു ദിവസം ഇല്ലാതാകേണ്ടി വന്നാലും പഴയ സമ്പന്നതയുടെ നടുവിൽ വീണ്ടും ജീവിതം തുടരാൻ കഴിയുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം തന്നെയായിരിക്കും. ഒരു ഭാഗത്ത് അന്നന്നുള്ള ആഹാരത്തിന് വേണ്ടി ആളുകൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് മരണശേഷം വീണ്ടും ജീവിതം തുടരുന്നതിനായി ഒരു വിഭാഗം ആളുകൾ കഠിന പ്രയത്നത്തിലാണ്.